മലങ്കര യാക്കോബായ സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയോസ് ജോസഫ് ബാവ മുഖ്യമന്ത്രി പിണറായി വിജയനെ ക്ലിഫ് ഹൌസിൽ സന്ദർശിച്ചു. മുണ്ടക്കൈ ചൂരൽമല ദുരിതാശ്വാസ നിധിയിലേക്ക് സഭയുടെ രണ്ടാമത്തെ ഗഡുവായി അൻപത് ലക്ഷം രൂപയുടെ ചെക്ക് ശ്രേഷ്ഠ കാതോലിക്ക ബാവ ഈ സന്ദർഭത്തിൽ മുഖ്യമന്ത്രിക്ക് കൈമാറി.
വയനാട് മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ സകലവും നഷ്ടപ്പെട്ട ജനത്തിന്റെ അതിജീവനത്തിന് മലങ്കര യാക്കോബായ സഭ കൈത്താങ്ങായി. കേരള സർക്കാരിന്റെ വയനാട് പുനരധിവാസവുമായി സഹകരിച്ച് യാക്കോബായ സഭ രണ്ടാം ഘട്ടമായി നൽകുന്ന അൻപത് ലക്ഷം രൂപയുടെ ചെക്ക് ശ്രേഷ്ഠ കാതോലിക്ക ആബൂൻ മോർ ബസേലിയൂസ് ജോസഫ് ബാവ മുഖ്യമന്ത്രി പിണറായി വിജയന് കൈമാറി. ക്ലിഫ് ഹൌസിലെത്തിച്ചേർന്ന ശ്രേഷ്ഠ ബാവായ്ക്കും പ്രതിനിധി സംഘത്തിനും മുഖ്യമന്ത്രിയും കുടുംബവും ചേർന്ന് ഊഷ്മളമായ സ്വീകരണം നൽകി. ആദ്യ ഗഡുവായ അൻപത് ലക്ഷം രൂപ നേരത്തെ കൈമാറിയിരുന്നു. മീഡിയ സെൽ ചെയർമാൻ അഭിവന്ദ്യ ഡോക്ടർ മോർ തെയോഫിലോസ് കുര്യാക്കോസ് മെത്രാപ്പോലിത്ത, സഭാ ട്രസ്റ്റി തമ്പു ജോർജ് തുകലൻ എന്നിവർ കൂടിക്കാഴ്ചയിൽ പങ്കെടുത്തു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലുണ്ടായിട്ട് ഒരു വർഷം പിന്നിട്ട അവസരത്തിലാണ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് മലങ്കര യാക്കോബായ സഭയുടെ അകമഴിഞ്ഞ സഹായം വീണ്ടും എത്തിയത്. പുഞ്ചിരിമട്ടം മുതൽ ചൂരൽമല വരെ എട്ട് കിലോമീറ്ററിൽ എണ്ണായിരത്തി അറുന്നൂറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയിലാണ് ദുരന്തം വ്യാപിച്ചത്. അപകടത്തിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മരണങ്ങൾ ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിരുന്നു. Shekinah news, Thiruvananthapuram.